നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ മുഹമ്മദ് ഗനി. ഞാൻ എം ഇ എസിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. അപ്പം ഹയാത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഒ ടി കാര്യങ്ങളും അത്യാവശ്യം നല്ല രൂപത്തിലാണ് ഡെവലപ്ഡ് ആക്കിയിട്ടുള്ളത്. അപ്പം ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും, അതായത് ആർത്രോസ്കോപ്പി, അതേപോലെ പിന്നെ ഒ ടിയിലുള്ള എല്ലാ സംവിധാനങ്ങളും ഏറ്റവും അത്യാ അത്യാധുനിക സംവിധാനത്തിലുള്ള രൂപത്തിലാണ് ഇവർ സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പം തീർച്ചയായിട്ടും നമുക്കറിയാം, ഇപ്പം ഇന്ന് ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രത്യേകിച്ച് അതിന് കാരണം മിക്ക ഹോസ്പിറ്റലുകളും ഈ കോർപ്പറേറ്റ് ടീമുകൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ സമയത്ത് നമ്മളെ നാട്ടിൽ നമ്മളെ ആളുകൾ കണ്ടക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഓർഗനൈസ് ചെയ്യുന്ന അങ്ങനത്തെ ഹോസ്പിറ്റലുകൾ വിജയിപ്പിക്കേണ്ടത് നമ്മുടെ നാട്ടുകാരുടെ ആവശ്യമാണ്. കാരണം ഏതൊരു സമയത്തും അഫോർഡബിളായിട്ട് നമുക്കെപ്പോഴും പിന്നെ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോകാൻ ഇങ്ങനത്തെ സംരംഭങ്ങൾ തീർച്ചയായിട്ടും വേണം. എനിവേ, എന്തായാലും കുറ്റിപ്പുറത്തുകാർക്കും അതേപോലെ തന്നെ ഹോസ്പിറ്റലിലും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
ഞാനിപ്പോൾ ഇവിടേക്ക് വരുന്നത് മുമ്പ് വേറെ ഹോസ്പിറ്റലിലേക്കായിരുന്നു വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ വരുന്ന ജോയിൻ ചെയ്യുന്നതിന് മുന്നേ നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ട് വന്നപ്പോൾ ഇവിടെയുള്ള സംവിധാനവും ഇവരുടെ ഭാവിയിലുള്ള പ്ലാനിങ്ങും ഒക്കെ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് നമ്മളൊക്കെ വന്ന് ജോയിൻ ചെയ്യുന്നത്. ഇപ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സർവീസ് ഓറിയൻറ്റഡ് ആണ് എന്നുള്ളത് കൊണ്ടൊക്കെ കൂടിയാണ് നമ്മളും കൂടി എന്ത് ചെയ്ത് ഇവിടെ വന്ന് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് ഒരു നല്ല ഉള്ള ഇപ്പോൾ അങ്ങനെ ഫെസിലിറ്റീസ് ഓരോന്നിങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത് വരുന്നുള്ളൂ ഗ്രാജുവലി. ഇപ്പോൾ ആൾമോസ്റ്റ് ഇപ്പോൾ I പിൻ്റെതും പിന്നെ ഒ ടി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ സെറ്റപ്പ് ആയിട്ടുണ്ട്. എല്ലാം അത്യാവശ്യം നല്ല മോഡേൺ ഫെസിലിറ്റീസോട് കൂടി തന്നെയാണ് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ അപ്പോൾ ഇത് ഇനി ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഡെവലപ്പ് ചെയ്യാനുള്ള പ്ലാനും ബാക്കി കാര്യങ്ങളൊക്കെ എം ഡിക്കും ബാക്കിയുള്ളവർക്കെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടി കണ്ട് ഓരോ ഗ്രാജുവലി അത് നല്ലൊരു ഒരു ടെറിഷറി സെൻറ്റർ ലെവലിലേക്കൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ അള്ളാഹു സുബ്ഹാനഹു തൗഫീഖാണെങ്കിൽ ഡെവലപ്പ് ചെയ്ത് വരാം.
കുറ്റിപ്പുറത്തുകാർക്ക് ആവശ്യമായത് ഇത്തരത്തിൽ അമ്പത് ബെഡുകളോട് കൂടിയ ഒരു സംവിധാനം ആവശ്യമായിരുന്നു ശരിക്കും.
ഓ തീർച്ചയായും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേതിപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു ചെറിയ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ ദൂരെയുള്ളൊരു ഹോസ്പിറ്റലിലേക്കൊക്കെ പോകേണ്ട കേസുകൾ വരുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് മാറി നമുക്ക് നമ്മുടെ കുറ്റിപ്പുറത്ത് തന്നെ നിന്നുകൊണ്ട് ആൾക്കാർക്ക് കൊണ്ട് അത്യാവശ്യം വളരെ വളരെ അത്യാവശ്യമുള്ള കേസുകൾ മാത്രം റെഫർ ചെയ്യേണ്ട ഒരു സ്ഥിതിയിലേക്കുള്ളൊരു മാറ്റാൻ ഇപ്പോൾ അവിടെ മെഡിസിൻ ആയിരുന്നാലും സർജറി, ഓർത്തോ, അതിന് വേണ്ട എല്ലാ എസെൻഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റ്സും കവർ ചെയ്യുന്ന പീഡിയാട്രിക്സ്, ഗൈനക്കോളജി, അങ്ങനെ ഒരു ഒരു ഫിഫ്റ്റി ബെഡ് അല്ലെങ്കിൽ ഇവിടെ ചുറ്റുവട്ടത്തുള്ളവരിൽ നിന്ന് അത്യാവശ്യം വരുന്ന എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാനുള്ള ഒരു സംവിധാനത്തോട് കൂടിയിട്ടാണ്. അതും എല്ലാം ലീഗലി പെർമിസബിൾ ആയിട്ടുള്ള അതിൻ്റെ ലീഗൽ ഡയറക്ഷൻസ് പറഞ്ഞിട്ടുള്ള എല്ലാ നിയമ നടപടികളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവരെല്ലാ ഫെസിലിറ്റിയും. ഞാനിവിടെ ജോയിൻ ചെയ്യുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അവർ ലൈസൻസിൻ്റെ കാര്യത്തിലെല്ലാം അതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ ഒരു നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നത്.
Okay, thank you.
പിന്നെ കുറേ സ്ഥലങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. മുമ്പത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഇത് ഭയങ്കര പ്ലാനിങ്ങിൽ വളരെ സെറ്റപ്പിൽ ഉണ്ടാക്കുന്ന ഒരു ഒരു ഹോസ്പിറ്റലാണ്. നമ്മൾ പലയിടത്തും ഞാൻ പറഞ്ഞ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു ജസ്റ്റ് ഒരു ചെറിയ സ്പേസിൽ നിന്ന് തുടങ്ങി ബാക്കി അതിൻ്റെ അടുത്തടുത്തായിട്ട് വേറെ വേറെ സ്പേസുകൾ കൊടുക്കുമ്പോൾ പലപ്പോഴും നമ്മൾ കാണുന്നത് എന്താ വെച്ചാൽ അതിനുള്ളിൽ ചെറിയ ചെറിയ ഏച്ചുകൂട്ടലുണ്ടാകുമ്പോൾ നമുക്ക് വർക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, നമ്മൾ ഇൻഫ്രാസ്ട്രക്ചർ വലുതാക്കാനുള്ള ബുദ്ധിമുട്ട്, നമ്മളവിടെ അങ്ങ് ലോക്കായി പോവാണ്. അപ്പോൾ ഇവിടെ ആ ഒരു പ്രശ്നം ഒരു പരിധിവരെ പരിഹരിച്ച് നല്ല നല്ല വൃത്തിയുള്ള റൂമുകൾ, നല്ല സൗകര്യമുള്ള റൂം, അതുപോലെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും അത്യാധുനികം ഏറ്റവും ലേറ്റസ്റ്റ് മെഷീനറീസ് മാത്രം കൊണ്ടുവന്ന് വെച്ച് അതിലൊന്നും ഒരു കുറവും വരുത്താതെ ഏറ്റവും ലേറ്റസ്റ്റ് മെഷീനറി, അതിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ എല്ലാം, അത് പുതിയ ഡിസൈനിൽ ഒക്കെ ചെയ്തു വെച്ചുള്ള ഒരു ഹോസ്പിറ്റലാണ്. ഇവിടെ നിങ്ങൾക്ക് വന്നു കണ്ടാൽ അറിയാം, ഓപ്പറേഷൻ തിയേറ്റർ ആയാലും ഏറ്റവും ആദ്യ അത്യാധുനിക ടെക്നോളജിയിൽ ലാമിനാർ ഫ്ലോ ഉള്ള ഒ ടിയാണ്. അതുപോലെ എല്ലാ സൗകര്യങ്ങളും ഇതിനകത്ത് അവർ ഒരുക്കിയിട്ടുണ്ട്. ഇത് ഭാവിയിൽ കുറ്റിപ്പുറത്തുകാർക്ക് വലിയൊരു മുതൽക്കൂട്ടാവും. ഇനി അവർക്ക് വേറൊരു പുറം സ്ഥലങ്ങളിലെ ഓടേണ്ട ആവശ്യമില്ല. എന്ത് സൗകര്യത്തിനും ഇവിടെ പെട്ടെന്ന് വന്നാൽ ഇവിടെ എല്ലാത്തിനുള്ള സൗകര്യം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം.